യൂത്ത് കോൺഗ്രസ് യൂത്ത് കെയർ പദ്ധതിയിൽ ശാന്തിഭവനം ശിശുപരിപാലന കേന്ദ്രത്തിലെ കുരുന്നുകൾക്ക് പഠന കിറ്റുകൾ വിതരണം ചെയ്തു. ജില്ലാ Congress committee president V S Joy ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നേതാക്കന്മാരെ, നമ്മുടെ ഇതിന് എല്ലാ സഹായഹസ്തവും അരുളിയ പ്രിയപ്പെട്ട നമ്മുടെ പ്രവാസി കൂടിയായ ശ്രീ നൗഷാദ് ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ പ്രദേശത്ത് ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് എത്താണിയായി മാറിയിട്ടുള്ള വളരെ വ്യത്യസ്തമായ ഒരു സേവനപാതയിൽ മുന്നോട്ട് പോകുന്ന ശാന്തി ഭവനം, അതിൽ വെച്ച് യൂത്ത് കെയറിന്റെ ഒരു നേതൃത്വത്തിലുള്ള ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരുടെ ആ വലിയ മനസ്സിന് മുമ്പിൽ പ്രത്യേകമായി ശിരസ് നമിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ സേവന വിഭാഗമായ യൂത്ത് കെയർ കഴിഞ്ഞ പ്രളയകാലത്ത്, കോവിഡ് കാലത്ത് കേരളത്തിൽ ഒരുപാട് സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ അന്ന് കഴിഞ്ഞു. ശ്രീ ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിരിക്കുമ്പോൾ അദ്ദേഹം ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ്. ഇന്ന് ശ്രീ രാഹുൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാണ്. അദ്ദേഹത്തിന്റെ കമ്മിറ്റി പ്രിയങ്കരനായ ശ്രീ ഉമറലിയാണ്, നമ്മുടെ ജില്ലക്കാരനാണ്. അദ്ദേഹത്തിനാണ് യൂത്ത് കെയറിന്റെ പ്രത്യേകമായ ചുമതല.
ജൂൺ മൂന്നിന് അധ്യയന വർഷം തുടങ്ങുമ്പോൾ രണ്ടത്താണി ശാന്തിഭവൻ ശിശുപരിപാലന കേന്ദ്രത്തിലെ കുരുന്നുകൾക്ക് സന്തോഷത്തോടെ സ്കൂളുകളിലെത്താം. ശാന്തിഭവനിൽ നിന്നും അങ്കനവാടി മുതൽ ഡിഗ്രി തലം വരെ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും യൂത്ത് കോൺഗ്രസിന്റെ കാരുണ്യ സന്നദ്ധ സേവന പദ്ധതിയായ യൂത്ത് കെയർ വഴി പഠന കിറ്റുകൾ വിതരണം ചെയ്തു.
എൻ്റെ പ്രിയ സുഹൃത്തും നാട്ടുകാരനുമായ നൗഷാദ്, ഞാൻ ഗൾഫിൽ ചെന്ന സമയത്താണ് ഇങ്ങനെ കുട്ടിയുടെ ഒരു ജന്മദിനം മുപ്പതാം തീയതി നടക്കുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു കാരുണ്യ പ്രവർത്തനം നടത്തണം, അതിനുള്ള ഫണ്ട് ഞാൻ തരാം, എന്താണ് എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചാൽ മതി, അത് യൂത്ത് കോൺഗ്രസിന്റെ പേരിൽ യൂത്ത് കെയറിന്റെ പേരിൽ നടത്താൻ സന്നദ്ധരാണെന്നും അറിയിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ആദ്യം തന്നെ മനസ്സിലേക്ക് വന്ന ഒരു സ്ഥാപനം ഈ ശാന്തി ഭവനായിരുന്നു. കാരണം നാസർ മാഷക്കറിയാം, കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി ആരെങ്കിലുമൊക്കെ സഹകരണത്തോടു കൂടി ഇതുപോലെ ഈ സമയങ്ങളിൽ ഞാനിവിടെ പഠന കിറ്റ് കൊടുക്കാറുണ്ട്. കഴിഞ്ഞ തവണ പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയിൽ ഞാൻ എൻ്റെ വാർഡിൽ നടത്തിയ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ ശാന്തി ഭവനിൽ വന്നിട്ട് ഇതുപോലെ പഠന കിറ്റ് നൽകാൻ സാധിച്ചിട്ടുണ്ട്. ഏതായാലും ശാന്തി ഭവൻ എന്ന് പറയുന്നത് നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ചു. നമുക്കറിയാം, നമ്മൾ ജനിച്ചു വളർന്ന സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. നമ്മളൊക്കെ സ്വർഗത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. ഇവിടെയുള്ള പല കുട്ടികളുടെയും അവസ്ഥ, അവരെ കേൾക്കുന്ന തരത്തിൽ പറയുന്നത് വിഷമമുണ്ട്. പക്ഷെ പല കുട്ടികളുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ചെറുപ്പത്തിൽ മൂന്ന് ദിവസം രണ്ട് ദിവസം മുപ്പത് ദിവസമൊക്കെ പ്രായമായ കുട്ടികളെ ഈ ശാന്തി ഭവനിൽ എത്തിച്ചേരുമ്പോൾ അവരെ തങ്ങളുടെ കുഞ്ഞുങ്ങളെ പോലെ സംരക്ഷിച്ചുകൊണ്ടാണ് ഇവിടെയുള്ള ഇത് നടത്തുന്ന ഇതിൻ്റെ മാനേജ്മെൻറ്റ് നിലനിൽക്കുന്ന ആളുകളും അതോടൊപ്പം തന്നെ അവർക്ക് അമ്മമാരായി നിൽക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാർ, ഉമ്മമാർ നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ അകത്തുണ്ട്. അവരൊക്കെ അവരെ സംരക്ഷിച്ചു പോരുന്നത്.
സ്കൂൾ ബാഗുകൾ, കുടകൾ, നോട്ട്ബുക്കുകൾ, മറ്റ് പഠന സാമഗ്രികൾ എന്നിവ അടങ്ങിയതായിരുന്നു പഠനകിറ്റ്. മാതാവിന്റെയും പിതാവിന്റെയും സംരക്ഷണം ലഭിക്കാതെ പോയ കുരുന്നുകളെ സംരക്ഷിക്കുന്നതിന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ അംഗീകാരത്തോടു കൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് രണ്ടത്താണി ശാന്തി ഭവനം. വിവിധ കാരണങ്ങളാൽ അനാഥമാക്കപ്പെട്ട നൂറിലധികം കുട്ടികളെയാണ് ഇവിടെ സൂക്ഷിച്ചു വരുന്നത്. ദിവസങ്ങൾ മാത്രം പ്രായമുള്ള കുട്ടികൾ മുതൽ കൗമാരപ്രായക്കാർ വരെയുള്ളവർ ഇവിടെയുണ്ട്. ഇവരുടെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് പിന്തുണ നൽകിക്കൊണ്ടാണ് കോട്ടക്കൽ നിയോജക മണ്ഡലം youth Congress committee youth care പദ്ധതിയിലൂടെ പഠന കിറ്റുകൾ കൈമാറിയത്. ജില്ലാ കോൺഗ്രസ് committee president V S Joy ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും യൂത്ത് കെയർ സ്റ്റേറ്റ് ഇൻചാർജുമായ ഉമറലി കരേക്കാട്, K P C C member V Madhusoodanan, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് പാറയിൽ, നൌഫൽ പാലാറ, വിനു പുല്ലാനൂർ, V K Shafeeq master, Sajitha Nanneyangadan, Ratheesh Pottanchola, Naushad Vettikkadan, Moorkath Nasar master, Abdu Thekkarakath, Sharif Mattil, T Abdurahman master, Basheer V P, Jasir Pathayil, Azharuddin, Ajeesh Patteri, Arif Mangadan, Salam Pazhoor, Fazil P Samad തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.